ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഞങ്ങളീ പോയിക്കൊണ്ടിരിക്കുന്നത് ഇത്ര എന്ന് പറഞ്ഞിട്ടുള്ളൊരു ലൈബ്രറിയിലാണ് കേട്ടോ. ഇത് ദഹ്റാനിലാണ് ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഈ ഇത്ര എന്ന് പറഞ്ഞാൽ എന്താണെന്ന്. അതൊരു വലിയ ലൈബ്രറിയാണ്. അപ്പോൾ ഇതിന് വേറൊരു പേരുണ്ട്, സെൻറ്റർ ഫോർ വേൾഡ് കൾച്ചർ എന്നെന്തോ വേറൊരു പേരും കൂടെ ഉണ്ട്. ഒക്കെ ഞാൻ മെൻഷൻ ചെയ്യാം കേട്ടോ ഡിസ്ക്രിപ്ഷനിൽ. ഞങ്ങൾ പോയ ദിവസം ഒരു വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കുണ്ടായിരുന്നു അവിടെ. അപ്പോൾ പാർക്കിങ്ങൊക്കെ കുറച്ച് ബുദ്ധിമുട്ടി കിട്ടാൻ. ഇവിടെ ഇതിൻ്റെ പുറത്ത് ഗാർഡനൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ എല്ലാവർക്കും വന്നിരിക്കാൻ പറ്റിയൊരു സ്ഥലമായതുകൊണ്ടായിരിക്കും ഇവിടെ ഇത്രയും തിരക്കുള്ളത്. പിന്നെ ലൈബ്രറിയിലൊക്കെ അങ്ങനെ അധികം ആൾക്കാരും വായിക്കാനൊന്നുമല്ല, ജസ്റ്റ് കാണാൻ വേണ്ടി വന്നവരായിരിക്കും അധികം പേരും. ആകെ ഇത്തിരി പേരെ നമ്മൾ ഇരുന്ന് റീഡ് ചെയ്യുന്നതൊക്കെ കാണുള്ളൂ. ഈ കാണുന്നതാണ് കേട്ടോ ഇത്ര എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ലൈബ്രറി. അപ്പോൾ ഇതിനെ കാണുമ്പോൾ തന്നെ ഒരു അട്രാക്ഷനുള്ള ഒരു ബിൽഡിംഗാണ്. നമുക്ക് എത്ര ദൂരെ നിന്നും നമ്മൾ കാറിൽ പോകുമ്പോൾ ഈ സംഭവം ഇങ്ങനെ കാണാൻ പറ്റും. മർവമോൾ ഉറങ്ങാം കേട്ടോ, അതാ ഞാനിങ്ങനെ പതുക്കെ പറയണത്. അപ്പം എനിക്കിങ്ങനെ എൻ്റെ കഴിഞ്ഞ വീഡിയോ കണ്ടാൽ തന്നെ അറിയാം മോളെ സൗണ്ടൊക്കെ അതിലിങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഞാൻ അവൾ ഉറങ്ങുമ്പോൾ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. എന്നും മടിയായിരിക്കും ചെയ്യാൻ, എഡിറ്റ് ചെയ്യാനൊക്കെ ഭയങ്കര മടിയാണ്. അപ്പം നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ നമ്മുടെ യൂട്യൂബ് ചാനൽ. കുറച്ച് ആൾക്കാരൊക്കെ നമ്മുടെ വീഡിയോസ് കാണാനുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് എന്താ ഒരു ഇൻട്രസ്റ്റിംഗ് ഒക്കെ ആയിരിക്കും. പക്ഷേ നമ്മൾ സ്റ്റാർട്ടിങ് ആകുമ്പോൾ എന്തായാലും കുറച്ച് പാടാണെന്ന് പറയണ ഇതാണ്. ഈ മടിയൊക്കെ തരണം ചെയ്തിട്ട് വേണം നമ്മൾ ഓരോ വീഡിയോസ് എഡിറ്റ് ചെയ്യാൻ. അപ്പോൾ ഞങ്ങൾ പോയ അന്ന് ഒരു ചിൽഡ്രൻസിൻ്റെ ഒരു ഫെസ്റ്റിവലോ അങ്ങനെ എന്തോ നടക്കുന്നുണ്ടായിരുന്നു അവിടെ. അപ്പോൾ ബാഗൊക്കെ ആദ്യം ചെക്ക് ചെയ്യണം കേട്ടോ, എന്നിട്ടേ അവർ കടത്തി വിടുള്ളൂ. അപ്പോൾ കുട്ടികളായിട്ട് നമ്മൾ സ്ട്രോളറിലാണെങ്കിൽ അപ്പുറത്തൊരു എലിവേറ്റർ ഉണ്ട്, ലിഫ്റ്റ് ഉണ്ട്. അല്ലാത്തവരിങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി വേണം പോവാൻ. എനിക്ക് ഞാനൊരു ഇൻറ്റീരിയർ ഡിസൈനർ ആയതുകൊണ്ട് തന്നെ എനിക്ക് ഇങ്ങനത്തെ കാണുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാനിതൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്ത് നിന്നു. അപ്പോൾ ഈ ഇത്ര ചിൽഡ്രൻസ് ഫെസ്റ്റിവൽ എന്താണെന്നുള്ളൊരു കാറ്റലോഗാണ് കേട്ടോ അത്.
ഇവിടെ ഇങ്ങനെ ഒരു പെയിൻറ്റിങ് കോമ്പറ്റീഷനാണോ എന്താണോന്നൊന്നും അറിയില്ല, ഒക്കെ അറബിയിലാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ കുട്ടികളുടെ എന്തോന്ന് നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ വർക്ക്ഷോപ്സൊക്കെ നടക്കും, നമുക്ക് കുട്ടികൾക്ക് പഠിപ്പിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ, ഈ ചിത്രം വരയും കാര്യങ്ങളൊക്കെ പഠിപ്പിച്ച് കൊടുക്കണമെങ്കിൽ അങ്ങനത്തതൊക്കെ നടക്കും. അപ്പോൾ ഒരാൾ നിന്നിട്ടൊരു കുട്ടിയുടെ പിക്ചർ ഇങ്ങനെ വരയ്ക്കുന്നുണ്ടായിരുന്നു. കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ടാണ്, മറ്റുള്ള ദിവസങ്ങളിലൊക്കെ ഉണ്ടാവുമോ എന്നറിയില്ല. വെള്ളിയാഴ്ച ആയതുകൊണ്ട് നല്ല ക്രൗഡഡാണ്. ഞാനിപ്പോൾ കുറേ വീഡിയോ ഒക്കെ എടുക്കാൻ പഠിച്ചു കേട്ടോ. ആദ്യമൊന്നും എനിക്ക് ഇത്ര വീഡിയോ എടുക്കാൻ അറിഞ്ഞിരുന്നില്ല, എഡിറ്റ് ചെയ്യാൻ കുറേ ഉണ്ടാവുമായിരുന്നു. ഇപ്പം ഞാനങ്ങനെ കൈ വറക്കാതെയൊക്കെ വീഡിയോ എടുക്കാൻ പഠിച്ചു. അല്ലെങ്കിൽ ഇങ്ങനെ ഫ്ലോറ് കാണിച്ചിട്ടും അങ്ങനെയൊക്കെ എടുത്തിരുന്നു. പിന്നെ ആ എഡിറ്റ് ചെയ്യുമ്പോഴുള്ള ബുദ്ധിമുട്ട് മനസ്സിലാക്കിയപ്പോൾ ഞാനിപ്പോൾ ഒക്കെ കറക്റ്റായിട്ടാണ് എടുക്കുക. ഡിലീറ്റ് ആക്കാനുള്ള വീഡിയോസൊന്നും ഉണ്ടാവാറില്ല. അപ്പോൾ ഇവിടെ കണ്ടോ, ഇവിടെ നമ്മൾ ഫാമിലിയായിട്ടൊക്കെ വന്നാൽ കാണാനൊക്കെ അവർക്ക് ഇഷ്ടപ്പെടുന്ന കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ഇവിടെ എന്തോ ഒരു അക്കാഡമിയൊക്കെ ഉണ്ട്. അത് സ്കാൻ ചെയ്താൽ നമുക്ക് കാണാൻ പറ്റും എന്താണെന്ന്. അപ്പോൾ ഈ ഒരു ലൈബ്രറി ലൊക്കേറ്റ് ചെയ്തിട്ടുള്ള ഏറ്റവും മുകളിലത്തെ ഫ്ലോറിലൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മേലെന്ന് താഴേക്ക്, അല്ല സോറി, താഴെന്ന് മേലേക്ക് ഒരു എലിവേറ്ററിൽ കയറി പോകണം. ഞാൻ മുന്നേ പറഞ്ഞ പോലെ ഇവിടെ വായിക്കണ ഒരൊറ്റ ആൾക്കാരെ കാണാൻ പറ്റില്ല കേട്ടോ. ചില ആളുകളൊക്കെ ഇരുന്ന് വായിക്കുന്നുണ്ടെന്നുള്ളൂ. പിന്നെ ബാക്കിയുള്ളവരൊക്കെ നമ്മളെപ്പോലെ കാണാൻ വന്നവരാണ്. പിന്നെ ഇങ്ങനെ ഈ വർക്ക്ഷോപ്പിലൊക്കെ അറ്റൻഡ് ചെയ്യാൻ വന്ന ആൾക്കാരുമൊക്കെയാണ്. ഒക്കെ കാണാൻ വേണ്ടി വന്നവരാണ് കേട്ടോ. ഇവിടെ അറബിക് ബുക്സും ഇംഗ്ലീഷ് ബുക്സാണ് കേട്ടോ ഉള്ളത്. അധികവും ഞാൻ കണ്ടത് അറബിക് ബുക്സാണ് കണ്ടോ. ഇംഗ്ലീഷ് ബുക്കൊക്കെ മേലെ പോയപ്പോഴും കണ്ടായിരുന്നു. ഇതാ മേലോട്ട് ഇതാ ഇങ്ങനെ സ്റ്റെപ്പ് കയറി പോകണം കേട്ടോ. ഒരുപാട് സ്റ്റെപ്പ് ക്ലൈംബ് ചെയ്യാനുണ്ട് നമുക്ക്. കയറി കയറി പോയാലാണ് ഏറ്റവും മുകളിലത്തെ ഫ്ലോറിലെത്തുക. അപ്പോൾ മുകളിലത്തെ ഫ്ലോറിൽ എത്തിയാൽ താഴത്തേക്ക് നോക്കുമ്പോൾ ഭയങ്കര വ്യൂ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കയറിയതൊക്കെ വേർത്താണ് നമുക്ക് മനസ്സിലാവും. അപ്പോൾ കുറച്ച് സ്റ്റെയേഴ്സ് കയറി വന്നാൽ ഇവിടെ ഒരു ലാൻഡിങ് ഉണ്ട്. അവിടെയാണ് ഈ ബുക്കുള്ളത്. ഇവിടെയൊക്കെ കമ്പ്യൂട്ടേഴ്സിൻ്റെ ബുക്സാണ് കണ്ടത് കേട്ടോ. നെറ്റ്വർക്കിങ് അങ്ങനെയൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മൾ പിന്നെയും കയറിപ്പോയാലാണ് ഞാൻ പറഞ്ഞ ആ വ്യൂ കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് മേലെ നിന്നിട്ട് ഇത്ര ഫുള്ള് കാണാൻ പറ്റും കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞത്. ഇത് ഞാൻ സീലിംഗ് മുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ഈ കാണുന്നത് പോലെയൊന്നും അല്ല, നമ്മൾ മൊബൈലിൽ കാണുന്ന പോലെയല്ല, നല്ല ഭംഗിയാണ് നേരിട്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏറ്റവും താഴെ നമ്മൾ നേരത്തെ കണ്ട ആ ഒരു കുട്ടികൾ കളിക്കാൻ കയറിയ ബ്ലോക്സൊക്കെയാണ് കാണുന്നത്.
ഇവിടെ നമുക്ക് ഈ ലൈബ്രറി ഫുള്ള് വ്യൂ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ കയറിയത് എന്തായാലും നമുക്ക് മുതലാവും. കാലൊക്കെ കടഞ്ഞെങ്കിലും കയറി വന്നത് കാര്യത്തിലാവും ഇവിടെ വന്നെത്തി കാണുമ്പോൾ. ഇവിടുന്ന് നമുക്ക് ബുക്സൊക്കെ വേണമെങ്കിൽ പർച്ചേസ് ചെയ്യുകയും ചെയ്യാം. ഇനി നമ്മുടെ നാട്ടിലൊക്കെ ലൈബ്രറി പോലെ അങ്ങനെ എടുത്തു കൊണ്ടുപോകാൻ പറ്റുമോ എന്നറിയില്ല. അധികം പേര് ഇവിടെ ഇരുന്ന് വായിക്കാനുള്ള ഒരു ഇതാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് റീഡിങ് നല്ല ഇഷ്ടമാണ്, പക്ഷേ നമുക്ക് ടൈമില്ലല്ലോ ഇരുന്ന് വായിക്കാനൊന്നും. ഇനി സ്റ്റെപ്പൊക്കെ താഴേക്ക് ഇറങ്ങണം. കയറി അത്രയും പണിയില്ല ഇറങ്ങാൻ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. കയറിയപ്പോൾ കാലൊക്കെ ആകെ തരിച്ചു കേട്ടോ, അത്രയും കയറാനുണ്ട് മേലോട്ട്. ഞാനിങ്ങനെ പതുക്കെ പറയണത് മറുമോൾ ഉറങ്ങുകയാണ്, അതുകൊണ്ടാണ് കേട്ടോ. അവൾ ഉണർന്നാൽ പിന്നെ എനിക്ക് ഇത് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവളിങ്ങനെ സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. എന്തായാലും അടുത്ത വീഡിയോ ഞാൻ നേരെ ചെയ്യണ്ട കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു പുസ്തകത്തിൽ ഇതെന്താ സംഭവം എന്നുള്ളതാണ് പറയണത്. ഇത് ഈ സൗദി അറംകോ എന്ന് പറഞ്ഞ എണ്ണക്കമ്പനി, എണ്ണക്കമ്പനി എന്ന് പറയുക പെട്രോളിൻ്റെയും ഒക്കെ കമ്പനിയാണ് അവർ. അവരാണ് ഈ ഒരു ഇത് എന്താ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഒരുപാട് ഇങ്ങനത്തെ ഇനീഷ്യേഷൻസ് അവരെടുക്കണുണ്ട്. ഞാൻ അന്നൊരു വീഡിയോ ഇട്ടിരുന്നല്ലോ കണ്ടൽക്കാടിൻ്റെ, അതും അവരാ ചെയ്തത്. അങ്ങനെ ഇങ്ങനെ കുറേ സംഭവങ്ങൾ അവരുണ്ടാക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാൻ നല്ല മടിയാണ്. അപ്പോൾ എന്തായാലും ഇത് എഡിറ്റ് ചെയ്തിട്ട് വേണം എനിക്ക് ഈ വീഡിയോസൊക്കെ ഡിലീറ്റ് ആക്കി അടുത്ത വീഡിയോ എടുക്കാൻ. സ്പേസ് ഭയങ്കര ഇഷ്യൂ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സ്പേസ് ഐഫോണിൽ ഉണ്ടാക്കാനുള്ള എന്തെങ്കിലും ഇതറിയെങ്കിൽ ഒന്ന് പറയുണ്ടോ. എനിക്കിപ്പോൾ ഇതിൽ നിറച്ച് മോളുടെ ഫോട്ടോസും വീഡിയോസൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഡിലീറ്റ് ആക്കാനും പറ്റില്ല, അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ എടുക്കും ഡിലീറ്റ് ആക്കും, അങ്ങനെയാണ് ഇങ്ങനത്തെ വ്ളോഗ്സൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇത് കണ്ടോ, നൈറ്റ് വ്യൂ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇത്രൻ്റെ ഈ പുറമൊക്കെ കണ്ടില്ലേ. ഇനി ഇവിടെ കുറേ വ്യൂസ് ഉണ്ട് പുറത്ത്. ഒരുപാട് പേര് വന്നിരിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ ഇവിടെ. സൗദിയിലൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ പുല്ല് കണ്ടാൽ അവിടെ ആൾക്കാർ വന്നിരിക്കും, അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു പണ്ടൊക്കെ. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പണ്ട് ഞങ്ങൾ റിയാദിലൊക്കെ ആയിരുന്ന സമയത്ത് എവിടെയെങ്കിലും പുല്ല് കണ്ടാൽ അവിടെയൊക്കെ ആൾക്കാർ വന്നിരിക്കുന്നുണ്ടാവും. അപ്പം ഇങ്ങനെ കുറേ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കാൻ നല്ല രസമാണ്. അതുകൊണ്ടായിരിക്കും എല്ലാവരും ഇവിടെ വന്നിരിക്കുന്നത്. പിന്നെ ഇവിടെ ഇങ്ങനെ മാറി മാറി കുറേ ഫെസ്റ്റിവൽസൊക്കെ നടക്കും. അന്ന് ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഒരു ജപ്പാൻ ജപ്പാനിൻ്റെ എന്തൊക്കെയോ പ്രോഗ്രാമൊക്കെ നടന്നിരുന്നു. അപ്പം അതേപോലെ എപ്പോഴും വേറെ വേറെ പ്രോഗ്രാംസ് ആയിരിക്കും നടക്കുന്നുണ്ടാവുക. ഇപ്പോൾ നടക്കുന്നത് ചിൽഡ്രൻസ് ഫെസ്റ്റിവലാണ്. അപ്പം ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അത് കഴിഞ്ഞിട്ടുണ്ടോ എന്ന് അറിയില്ല കേട്ടോ. അപ്പം ഞങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ എന്ന് വിചാരിച്ച് പുറത്തിറങ്ങിയപ്പോഴാണ് ഇവിടെ ഒരു പവർ ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞത്. പവർ എക്സിബിഷൻ, സോറി, അത് നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ നടന്നു കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി നടക്കാനുണ്ട്. ഇവിടെ കണ്ടോ സൗദിയുടെ ഫ്ലാഗൊക്കെ കിട്ടും. ഇതൊന്ന് നേരെ നിവർന്ന് നിന്നൊരു വീഡിയോ എടുക്കാൻ ഞാൻ കുറേ നോക്കി, പക്ഷേ കിട്ടിയില്ല.
ഇങ്ങനെ നമ്മൾ പവർ എക്സിബിഷൻ കാണാൻ വേണ്ടി നടക്കുകയാണ്. ഇവിടെ വെച്ചിട്ടാട്ടോ അത് നടക്കുന്നത്. ഈ അറംകോ എന്ന് പറഞ്ഞ ഈ ഒരു കമ്പനിയിൽ എങ്ങനെയാണ് അവർ എണ്ണയൊക്കെ കുഴിച്ചെടുക്കുക, അതിൻ്റെയൊക്കെ ഒരുപാട് ഉപകരണങ്ങളും ഒക്കെ കാണിച്ചു തരുന്ന ഒരു എക്സിബിഷനാണ്. അപ്പോൾ ഇത് നല്ല ലൈറ്റിങ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ അവർ. ഇവിടെ ഒരു വർക്ക്ഷോപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ കുട്ടികളുടെ. അപ്പോൾ ഇവരുടെ വെബ്സൈറ്റിലുണ്ടാവും അവരുടെ എന്തൊക്കെ വർക്ക്ഷോപ്പാണ്, എപ്പോഴാണ് നടക്കുന്നതെന്നൊക്കെ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ്. അപ്പോൾ നമുക്കങ്ങനെ രജിസ്റ്റർ ചെയ്യുക. അതിന് വേണ്ടിയിട്ട് ഇത്രാന്ന് സെർച്ച് ചെയ്താൽ മതി. ഇത്ര ലൈബ്രറിന്നോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ ഗൂഗിളിൽ പോയി സെർച്ച് ചെയ്താൽ ഇതിൻ്റെ വെബ്സൈറ്റ് കിട്ടും. അതിലുണ്ടാവും എന്നൊക്കെയാണ് വർക്ക്ഷോപ്പൊക്കെ നടക്കുന്നതെന്നുള്ളത്. അപ്പോൾ ഇതൊക്കെ റീസൈക്കിൾ ചെയ്തതാണെന്നാണ് ഇതിൽ എഴുതി വെച്ചിട്ടുള്ളത്. അപ്പോൾ ചിലതൊന്നും വർക്ക് ചെയ്തിരുന്നില്ല കേട്ടോ. ഇത് നമ്മൾ ഇങ്ങനെ സ്ലൈഡ് സ്ക്രീൻ എന്നൊക്കെ കണ്ടില്ലേ, അത് ചെയ്താൽ അത് വർക്ക് ആവലുള്ളതാണ് അത്രേ. പക്ഷേ ഞങ്ങൾ ചെയ്തപ്പോൾ ആവണില്ല, എന്താണെന്നറിയില്ല, ഡാമേജ് ആയിക്കാണോ അതോ നമ്മൾ ചെയ്യുന്നത് ശരിയാവാത്തതുകൊണ്ടാണെന്നൊന്നും അറിയില്ല. അപ്പം ഇങ്ങനെ ഇത്രേ പോകുന്നുള്ളൂ. ബാക്കി സ്ലൈഡിങ് ഓപ്ഷൻ വരുമ്പോൾ പിന്നെ ഒന്നും ആവുന്നില്ല. ഇതൊക്കെ റീസൈക്കിൾ ചെയ്ത് ഉണ്ടാക്കിയതെന്നാണ് അവിടെ എഴുതി വെച്ചിട്ടുള്ളത്. ഈ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് ഒരു മിനിയേച്ചർ മാപ്പാണ് കേട്ടോ. അതായത് ഇതിൻ്റെ മുകളിൽ നിന്ന് നോക്കുന്നുള്ള വ്യൂ ആണിത്. ഒക്കെ ചെറുതായിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഇതെന്താണെന്ന് വെച്ചാൽ അറംകോൻ്റെ കമ്പനിയാണ് കേട്ടോ. ഇതൊരു സിറ്റി പോലെയൊക്കെയാണ്. അതിൻ്റെ ഒരു റൂട്ട് മാപ്പാണ് കേട്ടോ അവരുണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഇതൊക്കെ കാണാൻ ഇഷ്ടമുള്ള ആൾക്കാർക്കൊക്കെ പറ്റിയ സംഭവമാണ്. ഈ ഒരു സ്ക്രീനിലൊക്കെ അവർ കാണിക്കുന്നത് എങ്ങനെയാണ് ഈ ഓയിലൊക്കെ മണ്ണിൽ നിന്ന് എടുക്കുന്നത്, അതൊക്കെ നമുക്ക് ഇവിടെ പോയി നിന്ന് നമ്മൾ നേരെ കണ്ടാൽ നമുക്ക് മനസ്സിലാവും. നമുക്ക് പഠിക്കാൻ പറ്റിയൊരു സംഭവമാണ്.
ഇത് ഇവരുടെ ഒരു കപ്പലാണ് കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെ പേര് അൽ ബുട്ടൈൻ സ്റ്റാർ എന്നാണ്. അപ്പോൾ ഇവരിത് പോർട്ട് പോർട്ട് ഇവരുടെ മെറ്റീരിയൽസൊക്കെ ട്രാൻസ്പോർട്ട് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യണ കപ്പലാണെന്നാണ് ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റിയൽ വേർഷൻ അവിടെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്.
ഇത് മണ്ണിനടിയിൽ ഓരോ ടൈപ്പ് റോക്സും പിന്നെ സോയിലൊക്കെ അല്ലേ ഉണ്ടാവുക. അപ്പോൾ ഓരോ ടൈപ്പിനനുസരിച്ചും യൂസ് ചെയ്യണ ടൂൾസാണ് ഇത് ഡ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പേരുകൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് എന്തൊക്കെയാണ് എന്നുള്ളത്. ഇതൊക്കെ റിയൽ ആണെന്നാണ് പറയുന്നത്. അപ്പോൾ തൊട്ട് നോക്കുമ്പോൾ നല്ല ഹാർഡൊക്കെയാണ് കേട്ടോ. അപ്പോൾ റിയൽ തന്നെയാണ് തോന്നുന്നുണ്ട്. ഇത് ഭയങ്കര സ്പീഡിൽ റൊട്ടേറ്റ് ചെയ്താലാണ് തോന്നുന്നു, അതായത് സ്പിൻ ചെയ്താലാണ് ഇത് മണ്ണിനടിയിലേക്ക് ഇതിൻ്റെ ഒരു ഷാർപ്നെസ് കൊണ്ട് ഇറങ്ങി പോവുക. അങ്ങനെയൊക്കെ യൂസ് ചെയ്യുന്ന ഓരോ എക്യുപ്മെൻറ്റ്സ് ആണിത്. ഈ കാണുന്നതൊക്കെ മണ്ണാണ് കേട്ടോ. ഇവിടെ മണലായിരിക്കില്ലേ, അപ്പം അങ്ങനെയും ഹാർഡൻ ആയിട്ടുള്ള മെറ്റീരിയൽ ആയതുകൊണ്ടായിരിക്കും ഈ ഒരു കളറ്. ഇത് സെഡിമെൻ്ററി റോക്സ് ആണെന്നാണ് പറയുന്നത്. ഇവിടെ കുറേ ജോഗ്രഫിയാണ് കേട്ടോ പഠിക്കാൻ. നമ്മളിവിടെ വന്നാൽ കുറേ കാര്യങ്ങൾ കാണാം. ഇതൊക്കെ കണ്ടില്ലേ, ഡ്രില്ല് ചെയ്യുന്ന മെഷീൻസാണ്. നേരത്തെ പറഞ്ഞ പോലെ അതിങ്ങനെ സ്പിൻ ചെയ്ത് പോവുകയാണ് ചെയ്യുക. ഇത് ഇവർ മണ്ണിനടിയിലേക്ക് ഡ്രില്ല് ചെയ്തതിന് ശേഷം അതിൽ ഓയിൽ ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് കടത്തി വിടുന്ന ഒരു ഗണ്ണാണ്. ഗ്യാസ് പെർഫറേറ്റിംഗ് ഗണ്ണാണ് ഇതിന് പറയുന്നത്. അപ്പോൾ കണ്ടോ, ഇതിലിങ്ങനെ സിഗ്നൽസ് അവർക്ക് കിട്ടും ഇതിങ്ങനെ ഇറക്കി കൊണ്ടുപോവുകയാണെങ്കിൽ. ഇതൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. ഇത് സോഫ്റ്റ് റോക്കൊക്കെ ഡ്രില്ല് ചെയ്യുന്ന ഒരു മെഷീനാണ്. അപ്പോൾ ഇത് എത്രയും വലുതാണ്, അതുകൊണ്ട് ഇതിൻ്റെ ഒരു റെപ്ലിക്കയാണ് ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളതെന്നാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ കൊടുത്തിട്ടുള്ളത് ഓരോ ടൈപ്പ് സോയിൽസ് ആണ് കേട്ടോ. ഒരു ലൈറ്റ് കൊടുത്തിട്ട് ഇവർ സിഗ്നൽസ് പോകുന്നത് പോലെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടിയിലൊക്കെ മണ്ണിനടിയിലൊക്കെ ഓയിൽ ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ് ഈ രണ്ട് ട്രക്ക് പോലെയുള്ള സംഭവങ്ങൾ.
ഇത് വെള്ളത്തിനടിയിലൊക്കെ ഓയിൽ റിസർവ്സ് ഉണ്ടോ എന്ന് കണ്ടുപിടിക്കുന്ന ഒരു എക്യുപ്മെൻ്റ് ആണ്. ഇത് സൗണ്ട് വേവ്സ് പ്രൊഡ്യൂസ് ചെയ്യും, അതിലൂടെ മനസ്സിലാക്കാന്നാണ് അവിടെ എഴുതി വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സൗണ്ട് നമുക്ക് കേൾക്കണമെങ്കിൽ ഇവിടെ പ്രസ് ചെയ്യാനുണ്ട്. ഈ കാണുന്നതൊക്കെ ഓരോ ടൈപ്പ് റോക്സ് ആണ്. അപ്പോൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ കാണുന്നത് ലൈം സ്റ്റോൺ ആണ്. ലൈം സ്റ്റോൺ ഒക്കെ പണ്ട് ജോഗ്രഫിയിൽ പഠിച്ച ഓർമ്മ ഉണ്ട് കേട്ടോ. അന്നൊക്കെ പിക്ചറാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇത് ആദ്യമായിട്ടാണ് നേരിട്ട് കാണുന്നത്. ഇത് പറഞ്ഞാൽ സാൻഡ് സ്റ്റോൺ ആണെന്നാണ് എഴുതി വെച്ചിട്ടുള്ളത്. മുഴുവനൊന്നും ഞാൻ വീഡിയോ എടുക്കാൻ നിന്നില്ല. ഇവിടെ ഇങ്ങനെ കുറേ ഫിഷസിനെ പറ്റിയിട്ട് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഫിഷ് ഉണ്ടോ എന്ന് ഞങ്ങൾ കുറേ തിരഞ്ഞു, പക്ഷെ ഇതിലില്ല. ഇത് കണ്ടോ, ശരിക്കും നമ്മൾ വെള്ളത്തിനടിയിൽ നിൽക്കുന്ന ഒരു ഫീല് വരാൻ വേണ്ടിയിട്ട് ഇവർ പ്രൊജക്ടറൊക്കെ യൂസ് ചെയ്ത് സെറ്റ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ ഇങ്ങനെ. അപ്പോൾ ഇവിടെ ഒരു സ്ക്രീനിൽ ഇങ്ങനെ മീനുകളും കാണിക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും വെള്ളത്തിനടിയിൽ എങ്ങനെ ആയിരിക്കും എന്നുള്ള ഒരു പ്രൊജക്ഷനാണ് ഈ കാണിക്കുന്നത്. ഇവരിവിടെ നാച്ചുറൽ റിസോഴ്സസ് ഒക്കെ കൺസേർവ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ ഇനീഷ്യേഷൻസ് ചെയ്തിട്ടുണ്ട്. അതാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് കണ്ടൽക്കാടിനെ പറ്റിയിട്ട്. അതൊക്കെ അതിൻ്റെ മോഡൽസാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ പുറത്തിറങ്ങിയപ്പോൾ ദാ ഇങ്ങനെ ഒരു എർത്ത് കണ്ടു. അപ്പോൾ അതിൻ്റെ അടുത്ത് ചെന്ന് നോക്കിയപ്പോൾ ഇതിങ്ങനെ കുഞ്ഞു കുഞ്ഞു ടൈൽസ് വെച്ചിട്ടാണ് അത് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ദൂരെ നിന്ന് നോക്കുമ്പോൾ ദാ ഇങ്ങനെ ഉണ്ട് ഇത്. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ ഇനിയും വീഡിയോസായിട്ട് വരണ്ട്. Okay, thank you.